മര്യാദയ്ക്ക് നല്ല മീൻ കൂട്ടിയിട്ട് കുറേ ദിവസങ്ങളായിട്ടോ. വേറെ ഒന്നുമല്ല, ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മീൻ കിട്ടാനേ ഇല്ല. കിട്ടുന്ന മീനാണെങ്കിലോ പൊന്നും വിലയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് fresh ചെമ്മീൻ കിട്ടിയേ. ചെമ്മീനും മാങ്ങയും പച്ചക്കായും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കായ ഒരു 2 പച്ചക്കായ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു നല്ല പുളിയുള്ള, അത്യാവശ്യം പുളിയുള്ള ഒരു മാങ്ങയാണ്. പിന്നെ 2 തക്കാളി, ഒരു ചെറിയ ഉള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടിയാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കി അടുപ്പത്താണ് വെക്കുന്നത്. ഞാൻ അധികം കറികളും കാര്യങ്ങളും ചോറൊക്കെ അടുപ്പത്താട്ടാണ് വെക്കാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പത്ത് ഉണ്ടാക്കുന്നതൊക്കെ. എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. എനിക്ക് ഈ ചെമ്മീനും ചില മീനുകളൊക്കെ മുറിക്കുന്ന സമയത്ത് അതിൻ്റെ തലോട് കൂടി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി വെച്ചാലും പൊരിച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ഇവിടെ മക്കൾക്കൊന്നും ഭയങ്കര താല്പര്യമില്ല. അതുകൊണ്ട് പൊരിക്കുന്നതിലേക്ക് ഞാൻ തല എടുത്തിട്ടില്ലേ, കറിയിലേക്ക് തലയോട് കൂടിയിട്ടാണ് ഞാൻ ചെമ്മീൻ ചേർത്തത്. അപ്പോൾ നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല പുരട്ടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാധാരണ നമ്മൾ മസാല പുരട്ടുന്ന പോലൊക്കെ തന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഞാൻ കുഴച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരിക്ക് കോവയ്ക്കാണ്. അപ്പോൾ ഈ കോവയ്ക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടി പോവാണ്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും കേട്ടോ. ചില നാട്ടിൽ നമ്മൾ കോഴിക്കോട്ടുകാരിനെ ഉപ്പേരി എന്ന് പറയും കേട്ടോ. അപ്പോൾ കോവയ്ക്ക് ഞാനിവിടെ പൊരിക്കാറുണ്ട്. അപ്പോൾ പൊരിക്കണ വല്ലാണ്ട് താല്പര്യമില്ല കേട്ടോ. പച്ചക്കറികളൊന്നും മക്കളും കൂട്ടില്ല, അപ്പം ഒന്നും കൂട്ടില്ല കേട്ടോ. അപ്പം ഞാനാണ് പച്ചക്കറികൾ കഴിക്കുന്ന ആൾ. ഹസ്ബൻഡിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ കോവയ്ക്ക് ഇവിടെ നൈസാക്കി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞെടുത്ത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചെമ്മീൻ പൊരിക്കാൻ വേണ്ടി പോവാം. ഒരു പണീൻ്റെ ഇടയിലാണ് കേട്ടോ ഒരു പണി എടുക്കുന്നത്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് പണി കഴിയുള്ളൂ. ഒന്നിനൊന്ന് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഒന്നും ശരിയാവില്ല കേട്ടോ. ബാക്കിൽ എൻ്റെ മോളും ഉണ്ട്. അപ്പോൾ ചെമ്മീൻ ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കുറച്ചൊന്ന് മുരിഞ്ഞോട്ടെ. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. അതിൻ്റെ കായം കഴിക്കും മക്കൾ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് പൊരിക്കാറുള്ളത്. വേറൊരു ടേസ്റ്റുമാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനത് ഇറക്കിയതിന് ശേഷം ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടി പോവാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഒരു ചെറിയൊരു സവാള അരിഞ്ഞതും പച്ചമുളകും പിന്നെ നമ്മുടെ കോവയ്ക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർ പല രീതിയിലാണ് കേട്ടോ കോവയ്ക്ക് ഉപ്പേരി വെക്കാറുള്ളത്. ഞാൻ സവാള ഇല്ലാതെ വെക്കാറുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി മൂടി വെക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചില സമയങ്ങളിൽ എന്നെ പറ്റിക്കും കേട്ടോ, ചിലപ്പോൾ കടി പിടിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറീൻ്റെ പാടെന്താ നോക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മസാലക്കറി കേട്ടോ ഞാനിവിടെ വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ആ ചോറിൻ്റെ കൂടെ അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കുറച്ചും കൂടെ ഒന്ന് തക്കാളിയും നമ്മുടെ പച്ചക്കായൊക്കെ ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഞാൻ വീണ്ടും ഉപ്പേരിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഉപ്പേരിയും ഒന്നും കൂടെ ഒരു പരുവം കൂടെ ആവാനുണ്ട്. അത്യാവശ്യം ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ കറി വറവിടാൻ വേണ്ടി പോവാണ്. ചുവന്നുള്ളിയിലാണ് വറവിടുന്നത് കേട്ടോ. ചുവന്നുള്ളിയും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് ഞാൻ കറിയിലേക്ക് ഒഴിക്കുന്നത്.
ഈ ഒരു സമയത്ത് പ്രത്യേക ഒരു സ്മെല്ല് വരും കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ഫ്രിഡ്ജിലൊരു മാങ്ങരിപ്പുണ്ടായിരുന്നു, പച്ചമാങ്ങ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുനുകുനാന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുകിലാണ് ആദ്യം ഞാൻ കടുകിൽ വറവിട്ടു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അച്ചാറ് പോലെ ആക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ അച്ചാറൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് കൂട്ടി ഒരുപാട് ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. സത്യം പറയാമല്ലോ, ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ്റെ കറിയാണ് കേട്ടോ. അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാൻ. അപ്പം നമുക്ക് ചോറ് വിളമ്പാം. ഞാനൊരു 2-3 തവി ചോറ് വിളമ്പുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ കോവയ്ക്ക ഉപ്പേരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മുടെ മാങ്ങയുടെ ആ ഒരു അച്ചാർ പോലെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെന്താ പേര്, പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഒക്കെ. പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ലഞ്ചായിരുന്നു, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഇതുപോലെ നാടൻ ചോറും നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ആക്കിയേക്കണേ. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൾന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.